യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ സ്നാപക യോഹന്നാൻ്റെ രക്തസാക്ഷിത്വ തിരുനാളാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കുന്ന ഏറ്റവും വലിയ പ്രത്യേകത ഏതാണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ ധൈര്യമാണ്, അതായത് ഭയമില്ലായ്മ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയൊന്നാമത്തെ വാക്യത്തിൽ നാം വായിച്ചു കേൾക്കുന്നുണ്ട്, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിരെ നിൽക്കും? സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്നിൽ നാം വായിക്കുന്നുണ്ട്, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. കർത്താവ് തൻ്റെ ജനത്തെ നോക്കി ആവർത്തിച്ച് പറയുന്ന വാക്കും ഇത് തന്നെയാണ്, ഭയപ്പെടേണ്ട. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഏകദേശം മുന്നൂറ്റി അറുപത്തിയഞ്ച് പ്രാവശ്യമാണ് ദൈവം തൻ്റെ ജനത്തെ നോക്കി പറയുന്നത് ഭയപ്പെടേണ്ട. ഒരു കുഞ്ഞ് തൻ്റെ മാതാപിതാക്കളോടൊപ്പമാണെങ്കിൽ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ആ കുഞ്ഞിന് ഭയമുണ്ടായിരിക്കുകയില്ല. കാരണം കുഞ്ഞിനറിയാം, ഞാൻ എൻ്റെ മാതാപിതാക്കളുടെ കരങ്ങളിൽ സുരക്ഷിതനാണെന്ന്. അതുപോലെയാണ് പ്രിയമുള്ളവരെ, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും അവർ ഭയപ്പെടുകയില്ല. കാരണം അവർക്കറിയാം, ഞാൻ ദൈവത്തിൻ്റെ കരങ്ങളിൽ സുരക്ഷിതനാണെന്ന്. ഇന്നത്തെ സുവിശേഷത്തിൽ നാം ഒന്ന് കണ്ണോടിച്ച് നോക്കുകയാണെങ്കിൽ രണ്ട് കഥാപാത്രങ്ങൾ കാണുവാൻ സാധിക്കും. ഒന്ന് ഹെറോദോസ് രാജാവ്, മറ്റൊന്ന് വിശുദ്ധ സ്നാപക യോഹന്നാൻ. ഹെറോദോസ് രാജാവിന് എല്ലാ അധികാരവും ഉണ്ടായിരുന്നു, സമ്പത്തുണ്ടായിരുന്നു, സുരക്ഷിതത്വവും ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം ഭയപ്പെട്ടിരുന്നുവെന്നാണ് സുവിശേഷം രേഖപ്പെടുത്തുന്നത്. തൻ്റെ സാമ്രാജ്യത്തിലെ നിസ്സാരരായ മനുഷ്യരെ പോലും, എന്തിനേറെ വിശുദ്ധ സ്നാപക യോഹന്നാനെ പോലും ഭയപ്പെട്ടിരുന്നുവെന്നാണ് സുവിശേഷം രേഖപ്പെടുത്തുന്നത്. കാരണം അദ്ദേഹം ദൈവത്തിൽ ആശ്രയിക്കാതെ തിന്മ നിറഞ്ഞൊരു ജീവിതം, അധാർമികമായൊരു ജീവിതം നയിച്ചു എന്നുള്ളതാണ്. മറുവശത്ത് വിശുദ്ധ സ്നാപക യോഹന്നാൻ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, ഒരധികാരവും സമ്പത്തും സുരക്ഷിതത്വവുമില്ലായിരുന്നു. എന്നാൽ അദ്ദേഹം ഭയപ്പെട്ടിരുന്നില്ല. കാരണം അദ്ദേഹം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നന്മ നിറഞ്ഞൊരു ജീവിതം, ധാർമ്മികമായൊരു ജീവിതം നയിച്ചതുകൊണ്ടാണ്. മറുവശത്ത് നാം ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ വീണ്ടും ഈ വിശുദ്ധ സ്നാപക യോഹന്നാന്റെ ധൈര്യം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, അദ്ദേഹം തെറ്റു ചെയ്യുന്നവൻ്റെ മുഖത്ത് നോക്കിയാണ് പറഞ്ഞത്, നീ ചെയ്യുന്നത് തെറ്റാണെന്ന്. അത് രാജാവാണെങ്കിൽ പോലും ആ രാജാവിൻ്റെ മുഖത്ത് നോക്കി പറയുവാനുള്ള ധൈര്യം വിശുദ്ധ സ്നാപക യോഹന്നാന് ലഭിച്ചത് അത്രമാത്രം ധാർമ്മികമായൊരു ജീവിതം നയിച്ചതുകൊണ്ടാണ്.
ഇന്ന് നമുക്ക് പലപ്പോഴും മറ്റുള്ളവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുവാൻ സാധിക്കാത്തത് നമ്മുടെ ജീവിതം ധാർമ്മികമായൊരു ജീവിതം നാം നയിക്കുവാൻ സാധിക്കാത്തത് കൊണ്ടാണ്. സ്നേഹമുള്ളവരെ, വിശുദ്ധ സ്നാപക യോഹന്നാൻ്റെ രക്തസാക്ഷിത്വ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധ സ്നാപക യോഹന്നാൻ തൻ്റെ ജീവിതത്തോടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ഈ ഭൂമിയിലെ മനുഷ്യരെ ഭയപ്പെട്ട് ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരല്ല ക്രൈസ്തവരായ നാം ഓരോരുത്തരും. ധൈര്യത്തോടെ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. ധൈര്യത്തോടെ ജീവിക്കണമെങ്കിൽ നാം ദൈവത്തിൽ ആശ്രയിക്കണം. നന്മ നിറഞ്ഞൊരു ജീവിതം, അതായത് ധാർമ്മികമായ ഒരു ജീവിതം നയിക്കുവാൻ സാധിക്കണം. അങ്ങനെയെങ്കിൽ നമുക്ക് മറ്റുള്ളവർക്ക് മാതൃക നൽകുവാൻ സാധിക്കും, മറ്റുള്ളവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുവാൻ സാധിക്കും, വിശ്വാസത്തിനും ധാർമ്മികതയ്ക്കും സ്വന്തം ജീവിതം കൊണ്ട് സാക്ഷ്യം വഹിക്കുവാൻ സാധിക്കും. ജീവിതത്തേക്കാൾ പ്രധാനം ധാർമ്മികതയും വിശ്വാസവുമാണെന്ന് ഉറക്കെ വിളിച്ചു പറയുന്നതായിരുന്നു വിശുദ്ധ സ്നാപക യോഹന്നാൻ്റെ ജീവിതം. ആയതിനാൽ ഭയപ്പെട്ട് ജീവിക്കേണ്ടവരല്ല ക്രൈസ്തവരായ നാം ഓരോരുത്തരും, ധൈര്യത്തോടുകൂടെ ജീവിക്കേണ്ടവരാണ്. കാരണം ആർക്ക് നമ്മെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് വേർപെടുത്താനാകും? ഒന്നിനും സാധിക്കുകയില്ല. അതാണ് വിശുദ്ധ സ്നാപക യോഹന്നാൻ്റെ രക്തസാക്ഷിത്വ തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. കൂടുതൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ധൈര്യത്തോടുകൂടെ വിശ്വാസത്തിനും ധാർമ്മികതയ്ക്കും സാക്ഷ്യം വഹിക്കുന്ന ഒരു ജീവിതം നയിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.